Welcome to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. എനിക്ക് കുറേ നാൾ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഫോണിലേക്കൊരു മെസ്സേജ് വരികയാണ്. മെസ്സേജ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത്, എടാ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമൊക്കെ തന്നെയല്ലേ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ്. ഞാൻ വിചാരിച്ചു അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു, അത് ഇവനെങ്ങടെ പോണത്? ഞാൻ നോക്കിയപ്പോൾ അത് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവൻ ജീവിതം അവസാനിപ്പിച്ചിട്ട്, എടാ ഞാൻ ജീവിതം അവസാനിപ്പിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇവൻ മെസ്സേജ് അയക്കുകയാണ് ചെയ്യുന്നത്. ഞാനാകെ ഷോക്കായിപ്പോയി. കർത്താവ് എന്താ അവൻ്റെ അടുത്ത് പറയുക, ഒന്നും അറിയില്ല, എന്താ പറയണ്ടോന്നും അറിയില്ല. അപ്പം പിന്നെ ഞാൻ എൻ്റെ വേറെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എടാ അവൻ രണ്ടെണ്ണം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, അത് നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴൊരു സമാധാനമായി. പിറ്റേ ദിവസം സ്ഥിരം മെസ്സേജ് അയക്കുന്ന പോലെ അവൻ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അവൻ രണ്ടെണ്ണം അടിച്ചിട്ടായിരുന്നു മെസ്സേജ് അയച്ചത്. സോ ഞാൻ ഈ ഒരു ഇത് പറഞ്ഞത്, നമ്മുടെയൊക്കെ ലൈഫിൽ ഇതുപോലത്തെ ചില സിറ്റുവേഷൻസ് വരും. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ ജീവിച്ചിട്ട് എന്താണ് കാര്യം എന്നൊക്കെ പറയുന്ന സമയങ്ങളൊക്കെ വരും. ഇത് ജീവിതമാണ്. പലരും ഏകാന്ത അല്ലെങ്കിൽ ഏകാന്തതയിലൂടെ പോകുന്നതാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് പോകുന്ന സമയങ്ങളുണ്ടാവും. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല പല സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. കർത്താവിനെ പറ്റിയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവനെ ഞാൻ എപ്പോഴും കർത്താവിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ? പക്ഷെ എനിക്ക് ആ ഒരു ക്രിസ്തുവിനെ പറ്റി മാത്രമേ പറയാനുള്ളൂ. കാരണം ക്രിസ്തുവിന് മാത്രമേ അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ തരാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഗാഗുൽത്താ മലയിലെ മൂന്നാണികളിലെ ശരിക്കും ക്രിസ്തുവിനെ കുരിശിൽ തറച്ചത് ആണികളല്ല, മൂന്ന് ആണികളാലല്ല കുരിശിൽ തറച്ചത്, മൂന്ന് വാക്കുകൾ കൊണ്ടാണ്. സ്നേഹം എന്ന് പറയുന്ന വാക്കുകൊണ്ടാണ് ആ ക്രിസ്തു കുരിശിൽ മരിച്ചത്. ക്രിസ്തു കുരിശിൽ നിൽക്കുന്ന സമയത്ത് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പിതാവേ പിതാവേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കുറച്ച് സമയത്തേക്ക് കർത്താവ് ഒരു മനുഷ്യാത്മാവ് നരകത്തിലെ അനുഭവിക്കേണ്ടി വരുന്ന വേദന ഒരു നിമിഷം കർത്താവ് അനുഭവിച്ചു.
ദൈവവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചു പോകുന്ന ഒരവസ്ഥയാണ് നരകത്തിൻ്റെ അവസ്ഥ. അത് കർത്താവ് ഒരു നിമിഷം അനുഭവിച്ചു. കർത്താവ് പോലും പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ നരകത്തിൻ്റെ യാതന, ഈ നരകയാതന എന്തിനാ തന്നതെന്നൊക്കെ നമ്മൾ ചിലതൊക്കെ പറയാറുണ്ട്. കർത്താവും അതേ വേദന അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും ഗത്സമേൻ തോട്ടത്തിൽ വെച്ചിട്ട് പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും മാറ്റിത്തരണേ. കർത്താവ് ഈശോ പൂർണ്ണമായും ദൈവവും പൂർണ്ണമായും മനുഷ്യനായിരുന്നു. ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ വേദനയിലൂടെയും ഈശോ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മളൊക്കെ കടന്നു പോകുന്നത് ആ ഒരു ഇതിലൂടെ തന്നെയാണ്. നമുക്ക് സഹനങ്ങൾ വരും, പക്ഷേ ആ സഹനങ്ങൾ നിറവുകളാക്കിയിട്ട് മാറ്റാൻ ദൈവത്തിന് പറ്റും. ഈശോ ആ ഒരു കുരിശു മരണം, ഈശോ എന്തുകൊണ്ടാണ് ഈശോയുടെ കുരിശു മരണം ഒരു ബലിയായിട്ട് മാറിയത്? ഈശോ ആ ഒരു കുരിശു മരണത്തിലൂടെ നമ്മളൊരു പാഠം പഠിപ്പിക്കുകയാണ് ചെയ്തത്. നീ ഓരോ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ആ ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കുരിശു മരണത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം ഒരു ഉത്ഥാനം നമുക്ക് വേണ്ടിയിട്ട് കാത്തുവച്ചിട്ടുണ്ട്. സോ വിശ്വസിക്കുക, ക്രിസ്തുവിലെ നമുക്കൊരു പ്രത്യാശയുണ്ട്. ഇന്നൊക്കെ ഞാൻ മാത്രമല്ല പലരും ജീവിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ്. സോ വിശ്വസിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. ഞാനാണ് പുനരുത്ഥാനവും ജീവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണത്തിന് പോലും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു വിശ്വാസം ആണ് നമ്മുടെ വിശ്വാസം. സോ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും കർത്താവിനെ മുറുകെ പിടിക്കുക, കർത്താവിൻ്റെ കൂടെയായിരിക്കുക. ദൈവം നമ്മൾ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.